പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ കൂരിയാടിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടെ പുതിയ ഒന്ന് രണ്ട് വിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചു. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇല്ലാത്ത സമയം ഉണ്ടാക്കി ചില ആളുകൾ ചില വീഡിയോകൾ കാണാൻ ശ്രമിക്കാറുണ്ട് സ്വാഭാവികമായിട്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇത് നമ്മുടെ കൂരിയാട്, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത് ഇവിടെ പാലം പൊളിക്കുന്നു. ചില ആളുകളത് പാലം ആണെന്ന് തെറ്റിദ്ധരിച്ച ആളുകളും ഉണ്ടെന്ന് തോന്നുന്നു. പാലമല്ല, അത് പൊളിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ പാലമല്ല, ഞാൻ അങ്ങനെ എഴുതി അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. സ്വാഭാവികമായിട്ട് ഇവിടെ രണ്ട് ചെറിയ പാലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു കെട്ട്, അതായത് കട്ടകൾ കൊണ്ട് കെട്ടിയ ഒരു കെട്ടാണ് ഈ പൊളിക്കുന്നത്. ഇതിൻ്റെ ഈ സൈഡ് നിങ്ങൾക്ക് കണ്ടാലറിയാം, പാലം സ്വാഭാവികമായിട്ട് ഇങ്ങനെയല്ലല്ലോ ഉണ്ടാവുക. അപ്പോൾ അതാണ് ഇവിടെ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശമൊക്കെ ആയിത്തുടങ്ങി. പിന്നെ ഇവിടുത്തെ ആദ്യത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടുത്തെ പാലത്തിൻ്റെ യാഥാർത്ഥ്യം ഇവിടെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു യഥാർത്ഥ പാലം പണിയാനുള്ള ഒരു സാഹചര്യം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പൈലിങ് തുടങ്ങിയിട്ടുണ്ട്. പൈലിങ് തുടങ്ങി പില്ലറുകൾ കെട്ടി അതിൽ ബീമുകൾ വെച്ച് പണിയേണ്ട ഒരു പണിയായിരുന്നു. ഇത് മുന്നേ തന്നെ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അതല്ല ഇവിടെ ചെയ്തത്. ഇവിടെ ഞാൻ നിൽക്കുന്നത് അണ്ടർപാസിൻ്റെ പിന്നെ ഒരു പാലത്തിൻ്റെ മുകളിലാണ്. അത് സ്വാഭാവികമായിട്ട് പാലമാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ബീമൊക്കെ വെച്ച് ഇട്ടാണ് പണിതിട്ടുള്ളത്. അപ്പോൾ ആ ബീമിന് മുകളിൽ നിന്ന് അപ്പുറത്ത് ഇതേപോലെ തന്നെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഈ അണ്ടർപാസിൻ്റെ അതേപോലെ തന്നെ അത്രയും അകലത്തിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് രണ്ട് പാലങ്ങൾ അവിടെ ചെറു ചെറുത് നിർമ്മിച്ചിട്ടുണ്ട്. ആ ഒരു പാലങ്ങൾ രണ്ട് പാലങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന കെട്ടായിരുന്നു ഇത്. ഈ കെട്ടാണ് പിന്നെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ വേറൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇടത്തെ സൈഡിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം, കോഴിക്കോട് ഭാഗത്തേക്കുള്ള, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള സർവീസ് റോഡ് ഇടത് ഭാഗം തുറന്നിട്ടുണ്ട്. ആ സർവീസ് റോഡിന് പ്രത്യേകിച്ച് കേടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണത് തുറന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാം, വലത്തെ സൈഡിൽ കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലേക്കാണ് ഇവിടെ ഉണ്ടായിരുന്ന കെട്ട് ഇടിഞ്ഞു വീണത്. ആ റോഡാണ് കുറച്ച് തകർന്നിട്ടുണ്ടായിരുന്നത്. ഈ ഇടത്തെ സൈഡിൽ കാണുന്ന റോഡിന് വലിയ കേടുകളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ റോഡ് ഒന്നുകൂടി ബലപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ നടന്നിട്ടുണ്ട്. അതായത് ഈ ഈ കെട്ട് പൊളിച്ച മണ്ണുകൾ കംപ്ലീറ്റ് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ റോഡിൻ്റെ സർവീസ് റോഡിൻ്റെ സൈഡുകളിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എന്തായാലും ഇവിടെ ഒരു പോരായ്മ ഉറപ്പാണ്. ഈ സർവീസ് റോഡ് ഹൈറ്റില്ല. എല്ലാ വർഷവും ശരിയായ രീതിയിൽ മഴ പെയ്താൽ സർവീസ് റോഡ് മുങ്ങും. അപ്പോൾ നമുക്ക് സർവീസ് റോഡ് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആയി മാറുന്നുള്ളത് ഗ്യാരണ്ടിയാണ്. അത് നല്ലോണം മഴ നിൽക്കുന്ന സമയത്ത് സർവീസ് റോഡ് മൂടും, അത് ഉറപ്പാണ്. അത് പിന്നെ നമുക്കിവിടെ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ കൂരിയാടിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു സ്ഥലമാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു പ്രത്യേക ഒരു പച്ചപ്പും അതുപോലെ തന്നെ രണ്ട് സൈഡ് വയൽ, നല്ല മഴക്കാലത്ത് നല്ലോണം വെള്ളം നിൽക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ വേനൽക്കാലത്ത് കൃഷി പണിയുന്ന സ്ഥലം. വർഷക്കാലത്ത് ഇവിടെ നെല്ല് പണിയുന്ന സ്ഥലം കേട്ടോ. പക്ഷേ വർഷക്കാലത്ത് പണിയാൻ പറ്റില്ല, കാരണം വെള്ളം ഒട്ടാകെ മുങ്ങിപ്പോവും. ഈ വർഷക്കാലം അങ്ങോട്ട് പോകുന്നതോടുകൂടെ ഒരു പ്രാവശ്യം നെല്ല് പണിയുന്ന സ്ഥലമാണ്. നല്ല അടിപൊളി വയലാണ്, നാല് ഭാഗം കാണാൻ ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ രക്ഷപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ, ജനങ്ങൾ, അതായത് യാത്രക്കാർ രക്ഷപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വണ്ടികൾ പോകാനുള്ള സൗകര്യങ്ങൾ കൂടുതലുള്ള ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ യാത്ര വളരെ വലിയ ക്ലേശകരമല്ലാതെ നടന്നത്. ഇവിടെ മണ്ണ് കയറുന്ന വണ്ടിയാട്ടോ, മണ്ണ് കയറ്റുന്ന വണ്ടികളായി കിടക്കുന്നത്. ഒരുപാട് വണ്ടികളിൽ കയറ്റി അപ്പുറത്തൊക്കെ കൊണ്ടുപോയി ഇടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. ഈ കാണുന്ന നമ്മൾ വേങ്ങരയിൽ നിന്ന് വരുന്ന ഇപ്പോൾ പുതിയ റോഡ് വെട്ടിയതാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് അണ്ടർപാസിന് നേരെ വെട്ടിയ റോഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ കാണുന്നത് അണ്ടർപാസിന് നേരെ വെട്ടിയതാണ്. ആദ്യം നമ്മൾ പോയിരുന്ന റോഡല്ല ഈ റോഡ് ഇപ്പോൾ തുറന്നതാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് നേരെ അച്ഛനമ്പലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ, അങ്ങോട്ട് പോകുന്നത്. അത് നേരെ പോയാൽ കുളപ്പുറം കുന്നുംപുറം റോട്ടിലേക്ക് മുട്ടുന്നൊരു റോഡാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ ആളുകൾക്ക് യാത്ര ചെയ്യാമായിരുന്നു. ഇപ്പോൾ എന്ത് തിരക്ക് വരികയാണെങ്കിലും ആ വഴിയെ പോയാലും നമുക്ക് കുളപ്പുറം കയറാം. അതുപോലെ തന്നെ ഈ നിലവിലുള്ള അണ്ടർപാസ് ക്രോസ് ചെയ്ത് നേരെ പോയി കഴിഞ്ഞാൽ പനമ്പുഴയുടെ സൈഡിലൂടെയും വേണമെങ്കിൽ നമുക്ക് കോഴിക്കോട്ടേക്ക് അല്ലെങ്കിൽ കുളപ്പുറത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കക്കാട് നിന്ന് ചെമ്മാട് വഴി നേരെ പോയാലും പനമ്പുഴ പാലം കടന്നിട്ട് നമുക്ക് കുളപ്പുറത്തേക്കോ കോഴിക്കോട്ടേക്കോ എത്താൻ പറ്റും. അപ്പോൾ ഇവിടെ റോഡുകൾ തുരുതുരാ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇവിടെ വലിയൊരു പ്രശ്നമല്ലാതെ ആയിത്തീർന്നത്. അതല്ലെങ്കിൽ പിന്നെ ഇത് വലിയൊരു യാത്രാക്കുരുക്കും വലിയ പ്രതിസന്ധിയിലേക്ക് പോയിരുന്നു, ആളുകൾ കഷ്ടപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ തൽക്കാലം ഇതിലെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്ത് റോഡ് വെട്ടി മണ്ണിട്ടിട്ടോ അപ്പോൾ ഒന്നും കൂടി ഒരു ചിലവായിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാതെ കഴിഞ്ഞത് ഇത്തരം റോഡുകൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കുറേ പ്രത്യേകതകൾ ഉള്ള ഒരു ഇതായിരുന്നത്. ഇത് നമ്മുടെ പഴയ റോഡാട്ടോ. അപ്പോൾ ഈ വലത്ത് സൈഡിൽ കാണുന്നത് നമ്മുടെ കൂരിയാട്ടേക്ക് വേങ്ങരന്ന് വരുന്നിരുന്ന റോഡായിരുന്നു. ഇത് അണ്ടർപാസിൻ്റെ അടിയിലൊക്കെ ഭയങ്കര തിരക്കാണ്. ലോറികൾ മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു പിന്നെ ഇതാണ്. കുറേ ഹിറ്റാച്ചികൾ നിന്ന് മണ്ണ് അങ്ങനെ നിറച്ചു കൊടുക്കുന്നുണ്ട്. വരി വരിയായിട്ട് ലോറി നിൽക്കുന്നു. പിന്നെ ഇവിടെ വരുന്ന വാഹനങ്ങൾ, വേങ്ങരന്ന് വരുന്ന വാഹനങ്ങളുണ്ട്, കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളുണ്ട്, തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ഇവിടെ ഒരു വല്ലാത്തൊരു തിരക്കാണ് കേട്ടോ. അപ്പോൾ ആ തിരക്കിൻ്റെ ശബ്ദം ഇതിൻ്റെ ഇടയിൽ ഉണ്ടാവും. അത് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടല്ല പറയുന്നത്, കാരണം ആ ഒരു രംഗം കൂടി നിങ്ങൾക്ക് അത് അലോസരമാവില്ല എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. ഇത് താഴെ നിന്നുള്ള ഭാഗം കേട്ടോ. താഴെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ പൊളിച്ച ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ലോറികൾ. ഒരുവിധമൊക്കെ ആയിട്ടോ, പൊളിച്ചിട്ട് നല്ലോണം ഒരുവിധം കഴിയാറായി. ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ ഈ അച്ഛനമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത്, ഈ ഇടത്തെ സൈഡിൽ കേട്ടോ. കണ്ടോ, ഇതങ്ങോട്ട് കുറേ ആണ്ടുണ്ട്. ഈ റോഡാണ് അങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല രസകരമായ ഒരു റോഡാട്ടോ ഇത്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് കുളപ്പുറത്തേക്ക് കയറും. കുളപ്പുറത്തേക്ക് കയറും തന്നെയല്ല, ഇതിലൂടെ ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ടൊരു കൗതുകം തോന്നിയ റോഡാണ്. ഒരു പാടം മുഴുവൻ മണ്ണിട്ട് നികത്തി അതിലൂടെയാണ് ആ റോഡ് പാടത്തിനെ രണ്ടാക്കിയിട്ടാണ് ക്രോസ് ചെയ്തിട്ട് റോഡ് പോകുന്നത്. അത് കൂടെ പോകുമ്പോൾ തന്നെ എന്തോ ഒരു വല്ലാത്ത രസമാണ് കേട്ടോ. നല്ല നല്ല വെള്ളം കൂടുന്ന സമയത്ത് അത് കൂടെ യാത്ര ചെയ്യാൻ കഴിയില്ല. കാരണം അത് മൂടിപ്പോവും. അങ്ങനത്തെ ഒരു പിന്നെ റോഡാണ്. കൂടുതൽ വെള്ളമില്ലാത്ത സമയത്തൊക്കെ ആണ്. നല്ലോണം വെള്ളം നിൽക്കുന്ന സ്ഥലം കുറച്ച് സമയങ്ങളുള്ളൂ. ആ സമയത്ത് മാത്രം യാത്ര ചെയ്യാൻ പറ്റില്ല. ആ റോഡാണ് ഇത് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പാലത്തിൻ്റെ പണികൾ നടക്കുന്ന രംഗം കൂടി കണ്ടോ. പാടവും അതിൻ്റെ പാലത്തിൻ്റെ പണികൾ നടക്കുന്ന സ്ഥലം കൂടി. എല്ലാം കൊണ്ടൊരു പ്രകൃതി ഭംഗിയിൽ ഒരു അനുഗ്രഹീതമായൊരു സ്ഥലമാണ് ഈ സ്ഥലം. ഇപ്പോൾ നമ്മുടെ എല്ലാ സ്ഥലങ്ങളും അറിയപ്പെട്ടു എന്നൊരു പ്രത്യേകതയും കൂടി ഇപ്പോൾ ഈ സ്ഥലത്തിന് വന്നു. കാരണം ഈ ഒരു പിന്നെ പാലം പണിയേണ്ട സ്ഥലത്ത് പാലമല്ലാതെ കെട്ടിപ്പൊക്കി അതിലൂടെ വണ്ടി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ പണിത് വെച്ചത് കൊണ്ട് ഈ ഒരു സ്ഥലത്തെ എല്ലാവരും അറിയപ്പെട്ടു. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടക്കം. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണല്ലോ ഈ വർക്ക്. അതുകൊണ്ട് അവരുടെ കൂടി എല്ലാ ആളുകളും കൂരിയാട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എല്ലാ ആളുകൾക്കും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആരും എല്ലാവരും ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ കോഴിക്കോട്ട് നിന്ന് വരുമ്പോൾ ഉള്ളൊരു കാഴ്ച കേട്ടോ. നമ്മുടെ കൂരിയാട് ഭാഗത്തേക്ക് കോഴിക്കോട്ട് നിന്ന് വരുമ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്കുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. Okay, bye. എല്ലാവരും അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഓക്കെ, ഒരിക്കൽ കൂടി ബൈ.